നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീടിന്റെ അടുക്കളയിൽ നമ്മൾ ചില ലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് നമുക്ക് വരാനിരിക്കുന്ന ആ ഒരു ഐശ്വര്യത്തെയും അതുപോലെ തന്നെ അടുക്കളയിൽ പാചകം ചെയ്യാൻ സാധിക്കാത്ത സമയത്തെക്കുറിച്ചുമാണ് പറയുന്നത്. അതിനു മുൻപ് നമ്മൾ അടുക്കളയിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നതാണ്. നമുക്കറിയാം, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിൽ മഹാലക്ഷ്മി ദേവി വസിക്കുന്ന ഒരു സ്ഥാനമാണ് അടുക്കള എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്രമേൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സ്ഥാനമാണ് അടുക്കള. അപ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരാൻ, സമ്പൽ സമൃദ്ധി ഉണ്ടാകാനായിട്ട്, നമ്മുടെ കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ച രീതിയിൽ നടന്നു പോകാനായിട്ട് അടുക്കളയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒന്നും അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല, അല്ലെ? ഒരു നാണയത്തിന്റെ ഇരുവശം പോലെ തന്നെ നമ്മുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ സന്തോഷവും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളുമൊക്കെ നമ്മൾ കടന്നു പോകേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ആളുകൾ ചെയ്ത കർമ്മഫലത്തിനനുസരിച്ച് നമ്മുടെ ഓരോ പ്രവൃത്തിയും അല്ലെങ്കിൽ ഓരോ അനുഭവങ്ങളുമൊക്കെ ഏറ്റക്കുറച്ചിലുകൾ വന്നുകൊണ്ടിരിക്കുമെന്നുള്ളതാണ് വാസ്തവം. ഇതിൽ നിന്നൊക്കെ ഒരു കലിയുഗത്തിൽ നമുക്ക് മോക്ഷപ്രാപ്തി, എല്ലാ യുഗങ്ങളെക്കാളും കൂടുതൽ മോക്ഷപ്രാപ്തി ഏറ്റവും എളുപ്പമുള്ള ഒരു യുഗമാണ് കലിയുഗം എന്ന് പറയുന്നത്. കലിയുഗത്തില് മോക്ഷപ്രാപ്തിക്ക് വേറെ കൂടുതലൊന്നും വേണ്ട, ദൈവനാമം ഉച്ചരിക്കുക എന്നുള്ളതാണ്, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്, ദൈവഭയത്തോടുകൂടി ജീവിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇനിയൊരു ജന്മമില്ലാതെ ഭഗവാനിൽ ലയിക്കാനും ഭഗവാന്റെ കാൽപാദങ്ങളിൽ ആശ്രയിക്കാനും സാധിക്കും എന്നതാണ്. അത് ഈ കലിയുഗത്തിൽ ഏറ്റവും സുഗമമായിട്ടുള്ള കാര്യവുമാണ്. അതിന് എളുപ്പമായിട്ടുള്ള മാർഗം ഭക്തിമാർഗം തന്നെയാണ്. ഭക്തിമാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഏതാനും കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ വീടിന്റെ നട്ടെല്ല് എന്ന് പറയുന്ന നമ്മുടെ അടുക്കള തന്നെയാണ്. കാരണം നല്ല ആരോഗ്യത്തോടെയുള്ള ആരോഗ്യപരമായിട്ടുള്ള ഒരു കുടുംബത്തെ വാർത്തെടുക്കാൻ ആ വീട്ടിലുള്ള ഒരു കുടുംബനാഥയ്ക്ക് തന്നെയാണ് സാധിക്കുക. രാവിലെ നമ്മൾ അടുക്കളയിൽ കയറുന്നു, പാചകം ചെയ്യുന്നു.
പല രീതിയിലുള്ള ആഹാരങ്ങൾ നമ്മൾ പാചകം ചെയ്യുകയും അത് വളരെ വൃത്തിയും വളരെ ദൈവികവുമായിട്ടുള്ള ആഹാരമാകുമ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ഒരു എനർജിയും ഒരു പോസിറ്റീവ് എനർജി ആ വീട്ടിലുണ്ടാവുകയും ആ അവിടെ എല്ലാവർക്കും, അത് കഴിക്കുന്ന എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും നിങ്ങളുടെ വീട്ടിലെടുക്കുന്ന പല തീരുമാനങ്ങളും പോസിറ്റീവിലേക്ക് പോകാൻ അത് കാരണമാവുകയും ചെയ്യും. വീട്ടിലെ നെഗറ്റീവ് എനർജി ബാധിക്കുകയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ നെഗറ്റിവിറ്റി ഉള്ളതായിരിക്കും. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ആളുകളായിരിക്കില്ല ഉണ്ടായിരിക്കുന്നത്. ഏതെങ്കിലും ഒരാൾ എടുക്കുന്ന നെഗറ്റീവ് തീരുമാനങ്ങൾ നമ്മുടെ വീടിനെ മൊത്തം മാറ്റിമറിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ എപ്പോഴും പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക, വീട്ടിൽ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ സംസാരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നമ്മുടെ അടുക്കളയിൽ നമ്മൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ആഹാരങ്ങൾ പാകം ചെയ്യുക. അപ്പൊ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, എങ്ങനെയാണ് പോസിറ്റീവായിട്ടുള്ള ആഹാരങ്ങൾ പാകം ചെയ്യുന്നത് എന്ന്. അതായത് നിത്യവും അടുക്കളയിൽ കയറുന്ന സമയത്ത് വളരെ ശരീരശുദ്ധിയോടും അതുപോലെ തന്നെ മനഃശുദ്ധിയോടും കൂടി അടുക്കളയിൽ കയറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യം. ഒരു ഗ്ലാസ് ചായ വയ്ക്കുകയാണെങ്കിൽ പോലും അത് വളരെ നല്ല മനസ്സോടുകൂടി ഒരാൾക്ക് പാചകം ചെയ്തു കൊടുക്കുമ്പോൾ ആ ഒരു പുണ്യം നിങ്ങൾക്ക് ലഭിക്കുകയും ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ ചായ വാങ്ങി കുടിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുകയും ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും അതുപോലെ തന്നെ നിറഞ്ഞ മനസ്സോടെയും നമ്മൾ പാചകം ചെയ്യുന്ന ഭക്ഷണത്തിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കും. അത് ആ ഭക്ഷണം കഴിക്കുന്ന ആളുകളിലേക്കും വ്യാപിക്കും. തുടർന്ന് അത് ആ കുടുംബത്തെ മുഴുവൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, നല്ല തീരുമാനങ്ങൾ എടുക്കാനായിട്ട്, നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ സഹായിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സുകൊണ്ട് പ്രാഗി പറഞ്ഞ് അല്ലെങ്കിൽ വളരെ മുഷിഞ്ഞ മനസ്സോടുകൂടി അടുക്കളയിൽ പാകം ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ വീടും കലുഷിതമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള ഒരു കുടുംബത്തെ വാർത്തെടുക്കാൻ അടുക്കള അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ നല്ല മനസ്സോടുകൂടിയും വളരെ വൃത്തിയോടുകൂടിയും വളരെയധികം ശരീരശുദ്ധിയോടുകൂടിയും പെരുമാറണമെന്ന് ഈ ഒരു അവസരത്തിൽ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി പൊട്ടിയതും പഴകിയതുമായിട്ടുള്ള ഒരുപാട് പഴകിയ ആഹാരങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ സമയത്തിനനുസരിച്ച് കളയുകയും അങ്ങനെയുള്ള വസ്തുക്കളെ ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് മോശമായിട്ടുള്ള പാത്രങ്ങളോ പൊട്ടിയ വസ്തുക്കളോ നമ്മുടെ അടുക്കളയിലുണ്ടെങ്കിൽ അത് തീർത്തും ഒഴിവാക്കുകയാണ് നല്ലത്. നിങ്ങളുടെ അടുക്കളയിൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് അടച്ചു വയ്ക്കുന്ന രീതിയിലായിരിക്കണം വയ്ക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഇതിൽ നിന്ന് ഒരുപാട് നെഗറ്റീവ് എനർജി പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും വേസ്റ്റ് ഒന്നും തുറന്നിടുകയോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ രീതിയിൽ വയ്ക്കുകയോ ചെയ്യരുത്. മൂലയിൽ കൂട്ടി വയ്ക്കുക അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യരുത്. ഏറ്റവും കൂടുതൽ ദേവഗണങ്ങൾ സ്ഥിതി ചെയ്യുന്നത് അടുക്കളയിലാണെന്നാണ് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ആഹാരം പാചകം ചെയ്യുമ്പോഴും അടുക്കളയിലേക്ക് കയറുമ്പോഴുമൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം പാചകം ചെയ്യാനും അതുപോലെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം അടുക്കളയിലേക്ക് കയറുവാനും എന്നുള്ളതാണ്. ഇന്ന് ഇനി ഞാൻ പറയാൻ പോകുന്ന ആഹാരം പാചകം ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഏതെങ്കിലും രീതിയിൽ പാചകം ചെയ്യുന്ന സമയത്ത് ചട്ടിയോ മീൻ ചട്ടിയോ ഉണ്ടെങ്കിൽ ഇരുമ്പിൻ്റെതാണെങ്കിലും നോൺ സ്റ്റിക്കിൻ്റെതാണെങ്കിലും മൺപാത്രങ്ങളാണെങ്കിൽ പോലും നിങ്ങളിത് ഉപയോഗിച്ച ഉടനെ തന്നെ ചൂടോട് കൂടി സിങ്കിലേക്കിട്ട് വെള്ളം ഒഴിക്കരുത് എന്നുള്ളതാണ്. ഇതിലൂടെ വളരെയധികം നെഗറ്റീവ് എനർജി അടുക്കളയിൽ വ്യാപിക്കാൻ സാധ്യതയുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രമേ അത് ഒഴിച്ചു കളയാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ അരി, ഉപ്പ്, പഞ്ചസാര, തീപ്പെട്ടി, മഞ്ഞൾ ഇത്രയും സാധനങ്ങൾ നമ്മുടെ അടുക്കളയിൽ തീർന്നു പോകാതെ സൂക്ഷിക്കുന്നത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഇത്രയും സാധനങ്ങൾ തീർന്നു പോകുന്നതിന് മുൻപ് തന്നെ നമ്മൾ വാങ്ങുകയും അതുപോലെ തന്നെ തീർന്നു പോയി എന്ന സംസാരം ഉണ്ടാകാതിരിക്കുകയും ചെയ്യുക. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു സാധനങ്ങൾക്കും നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഒരു നേരത്ത് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേൽക്കുന്നവർക്ക് അങ്ങനെയാകാം. ഇല്ല എങ്കിൽ എട്ട് മണിക്ക് മുൻപെങ്കിലും നമ്മൾ കുളിച്ച് അടുക്കളയിൽ കയറിയിരിക്കണം എന്നുള്ളതാണ്. അതായത് അടുക്കളയിൽ അഗ്നിദേവന്, അതായത് അഗ്നി കാണിക്കണം എന്നുള്ളതാണ്. അടുപ്പ് തെളിയിക്കണം, അതാണ് ചെയ്യേണ്ടത്. രാവിലെ കുളിച്ച് അടുപ്പ് തെളിയിക്കുന്നത്, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അടുക്കളയിൽ കയറുന്നവരാണെങ്കിൽ അത്യുത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി അതിന് സാധിക്കാത്തവർ സൂര്യോദയത്തിന് മുൻപായിട്ടെങ്കിലും എഴുന്നേറ്റ് ഈ കാര്യങ്ങൾ ചെയ്യുക. ഇനി അതിനും സാധിക്കുന്നില്ല എങ്കിൽ എട്ട് മണിക്ക് മുൻപെങ്കിലും തീർച്ചയായിട്ടും അടുക്കളയിൽ കയറിയിരിക്കണം, പാചകം തുടങ്ങിയിരിക്കണം എന്നുള്ളതാണ്. അതായത് നമ്മുടെ അടുക്കളയിൽ നമ്മൾ തീ കത്തിച്ചിരിക്കണം എന്നുള്ളതാണ്. അത് ഗ്യാസ് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇലക്ട്രിക് സ്റ്റൗ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പാകം ചെയ്യാം. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ആ ഒരു പാകം ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്തിരിക്കണം. ഇനി അതുപോലെ തന്നെ അടുത്തതായിട്ട് ഞാൻ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. നമ്മുടെ വീടിന്റെ അടുക്കളയിൽ നമ്മൾ ഒരു കാരണവശാലും പാചകം ചെയ്യാൻ പാടില്ലാത്ത ചില സമയങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് ത്രിസന്ധ്യാ സമയം എന്ന് പറയുന്നത്. നമ്മൾ ഒരു കാരണവശാലും ത്രിസന്ധ്യാ സമയത്ത് നമ്മുടെ വീടിന്റെ അടുക്കളയിൽ പാചകം ചെയ്യാനായിട്ട് പാടില്ല. ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ അടുക്കള വളരെ നീറ്റായിട്ട് ഇരിക്കുകയും ത്രിസന്ധ്യാ സമയത്ത് നമ്മൾ വളരെ നീറ്റായി അടുക്കള സൂക്ഷിക്കുകയും ചെയ്യണം. അതുപോലെ ആ സമയത്ത് നമ്മൾ പാത്രം കഴുകാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് അടുക്കളയിൽ കയറാനോ പാടില്ല.
ത്രിസന്ധ്യാ സമയം കഴിഞ്ഞാൽ, അതായത് ഏകദേശം ഏഴ് പതിനഞ്ച് ഏഴ് ഇരുപതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുക്കളയിൽ പാചകം ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് മുപ്പത് അതിനൊക്കെ മുന്നേ ആയിട്ട് പാചകം ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ത്രിസന്ധ്യാ സമയത്ത് നമ്മൾ പാചകം ചെയ്യുകയോ ആ ഭാഗത്ത് നിന്ന് ഭക്ഷണം കഴിക്കുകയോ ചെയ്യരുത്. ത്രിസന്ധ്യാ സമയത്തിന് മുൻപോ അതുപോലെ തന്നെ ത്രിസന്ധ്യയ്ക്ക് ശേഷമോ നിങ്ങൾക്ക് ആഹാരം പാചകം ചെയ്യുകയും പാചകം ചെയ്ത ആഹാരം കഴിക്കുകയും ചെയ്യാം. ഈ സമയം വളരെയധികം ശ്രദ്ധയോടെ ഓർക്കുക എന്നുള്ളതാണ്. കാരണം ഈ സമയത്ത് നമ്മൾ ആഹാരം പാചകം ചെയ്യുകയോ ആഹാരം കഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം മാത്രമേ കടന്നു വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കാനായിട്ട്, കടങ്ങളും അല്ലലും അതുപോലെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഒന്നും തന്നെ ഇല്ലാതിരിക്കാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സകല ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.